ആക്കി.
ഉം.
പിന്നെ ഇനി ഒരു കുട്ടികൾക്ക് കൊണ്ടു നടക്കാനുള്ള ഒരു പാള ഉണ്ടാക്കാൻ പോണത്.
ഉം. ഓക്കെ.
ചെറിയ ഒരു രണ്ട് കിലോനുള്ള പിന്നെ ഒരു പാള എടുക്കുക.
ഉം.
അതിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചെത്തി ഇതിൻ്റെ ഈ സൈസ് ഇങ്ങനെ ക്ലിയർ ആക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുപോകാം.
ഉം.
ഇത് മക്കൾ നോക്കി പഠിച്ചോളി. നമുക്ക് എല്ലാവർക്കും തലമുറക്ക് തലമുറക്ക് ആവശ്യമുള്ളതാണിത്.
പഠിച്ചോട്ടാ പഠിച്ചോട്ടാ ഉണ്ടാക്കണട്ടാ.
ഏഹ് ഇനി നമ്മളെ പ്ലാസ്റ്റിക് നിരോധിച്ചാൽ നമുക്ക് ഇത് തന്നെ ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം.
ഏഹ് അതിനുള്ള ഇതാണ് ഈ വരുന്നത്. അപ്പോൾ എല്ലാ പിന്നെ കുട്ടികളും പഠിക്കണം, ചെയ്യണം എന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്. മക്കൾ നോക്കിയോളി, ഇങ്ങനെ മടക്കുക, ഇതാ ഇങ്ങനെ. എന്നിട്ട് ഇവിടെ ഒപ്പം ഈ തല ഇങ്ങനെ മുറിക്കുക. ഇപ്പോൾ അങ്ങനെ മുറിച്ച് കഴിഞ്ഞ് അതിൻ്റെ പിന്നെ തണ്ടിൻ്റെ ഭാഗം മുറിച്ച് കഴിഞ്ഞ് പിന്നെ പാളൻ്റെ ഇങ്ങേ വശം മുറിച്ച് കഴിഞ്ഞ് എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ ഒന്ന് അമർത്തി കൊടുത്തിട്ട് ഇളക്കി ഇതാക്കി അതിൻ്റെ ശേഷം ഒരു ഭാഗം എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വളച്ച് പിടിക്കുക. വളച്ച് പിടിച്ചിട്ട് ഇങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചിട്ട് ഇങ്ങനെ ഇതൊന്ന് ഒപ്പം ഇങ്ങനെ പിടിക്കുക. ഒരേ ലെവലിലായി വരും. ഒരേ ലെവലിലായി വന്നിട്ട് ഈർക്കിളെടുക്കുക. ഈർക്കിളെടുത്തിട്ട് ഇങ്ങനെ ഓട്ടി ഇങ്ങനെ ചെറു ചെറുതാക്കി ഇങ്ങനെ ക്രോസിൽ ആണ് ഇത് വരിക.
നോക്കിക്കോടാ.
ഈ ഈർക്കിളിങ്ങനെ ഓട്ടി കഴിഞ്ഞാൽ ഇങ്ങനെ അവിടെ തലപ്പ് കട്ട് ചെയ്യുക, എന്നിട്ട് എടുക്കുക. എന്നിട്ട് അടുത്ത ഭാഗത്തും ഇതേമാതിരി ക്രോസായിട്ട് ഓട്ടുക. അപ്പോൾ ഈ അങ്ങനെ വരുമ്പോൾ ഈ ചെറിയ പാളക്ക് മൂന്ന് ഈർക്കിളിയെ പോവുള്ളൂ, മൂന്ന് ഈർക്കിളിയെ ഇതിന് വരുള്ളൂ.
വരുള്ളൂ.
ആ മൂന്നാമത്തത് അതിൻ്റെ ലാസ്റ്റിക്ക് വെച്ച് ഇങ്ങനെ എടുത്ത് ഇവിടെ കട്ട് ചെയ്യുക. ഇപ്പോൾ പാളൻ്റെ ഒരു രൂപമായി. ഇനി അത് ഇങ്ങേ സൈഡും ഇതേമാതിരി പിടിച്ച് ഇങ്ങനെ അരച്ചിട്ട് ഇതാ ഇങ്ങനെ ഒപ്പം പിടിച്ചാൽ ഇതായി കിട്ടും.
വെള്ളം മുക്കണ വാളുണ്ടാക്കണ്ടേ?
അതും ഇതേ രൂപത്തിൽ ചെരിച്ച് ഇങ്ങനെ ഈർക്കിളി വെച്ച് ഇവിടെ മുറിച്ച് കൊടുത്ത് മക്കൾ നോക്കി പഠിച്ചോളി. മക്കൾക്ക് ആവശ്യം വരുന്നതാണ്. നിങ്ങളെ തലമുറക്ക് വേണ്ടത്. ഞങ്ങളതെല്ലാം കഴിഞ്ഞ് പോയിക്കണ്. ഇത് ഇതിൻ്റെ ഒരു വർഷത്തെ നമ്മൾ നാല് ഈർക്കിളി വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്.
ആ, സ്പേസ് കൂടുതലായിട്ടല്ലേ?
പൈസ കൂടുതലാകുമ്പോൾ പിന്നെ നാല് ഈർക്കിളി വന്നാൽ അതിൻ്റെ ഭാരം എത്രയും കയറ്റാ എന്നുള്ളതാണ്.
ഇതിൽ രണ്ട് കിലോ വരെ ഭാരം ചുമക്കാം.
രണ്ട് കിലോ.
രണ്ട് കിലോ. ചെറിയതിൽ രണ്ട് കിലോ വരെ വെക്കാം. ഇതാണ് ഇതിൻ്റെ ഇത് മാതൃക. ഇപ്പോൾ പാളൊന്നും ഇല്ലാത്തത് ഈ വെറ്റിലിൻ്റെ ഏർപ്പാടുണ്ടായത് കൊണ്ട് അതിന് തലകെട്ടം ഉപയോഗിച്ച് പോകണതാണ്.
ഇരുട്ടായില്ലേ?
അപ്പൊ അനീഫാക്കിയും കുഞ്ഞാപ്പോയും കൂടി കൂടിയിട്ട് എന്താ ഉണ്ടായി തന്നു മക്കളെ?
തൊപ്പി,
ആ തു ആ കപ്പാള.
തൊപ്പി പാള.
എന്താ പേര്?
കപ്പാള.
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 ഉം.
അതെന്താ ഉപയോഗിക്കുന്നത് എന്തിനാന്നറിയില്ലേ?
ആ.
നമ്മളെ പൂർവികര് മുൻകാലങ്ങളിൽ അന്ന് നമ്മളിപ്പോ അന്ന് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന കവറുകളോ സഞ്ചികളോ ഒന്നുമില്ല.
ഉം.
അപ്പൊ അന്ന് സഞ്ചികളായിട്ട് ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് നമ്മളെ കഴുങ്ങുന്ന ഉകുന്ന പാളയാണല്ലോ അത്, അത് ഉപയോഗപ്പെടുത്തി ഇങ്ങനെ ചെയ്തിരുന്നു.
ഉം. ഉം. ഉം.
ഇതായിരുന്നു നമ്മുടെ ചന്തകളിലൊക്കെ ആളുകളൊക്കെ എന്താ പറയുക വീട്ടിലേക്കുള്ള സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു. ഇങ്ങനെ ഈ ഇതിൽ സാധനങ്ങളൊക്കെ നിരച്ച് നിറച്ചിട്ട് എന്ത് ചെയ്യും, വീട്ടിലേക്ക് കൊണ്ടുവരും. മനസ്സിലായോ?
ഉം.
ആ അപ്പൊ ഞാൻ അതിലെന്താ അതിൽ വെള്ളം മുക്കട്ടാ, വെള്ളം മുക്കാനുള്ള വേറെ ഒന്നുണ്ട്.
ഇത് വെള്ളം മുക്കാൻ വെള്ളം പോവൂല.
കുറേശ്ശെ പോകുമെങ്കിലും നമുക്ക് അതിന് എത്ര വെയിറ്റ് താങ്ങുന്ന കാണിക്കാലോ.
നമുക്ക് ആ
നിങ്ങളെ പ്രഷറും കണ്ടോട്ടെ. ആ ഒന്ന് മുക്കിക്കട്ടെ
ആ ഞങ്ങൾ
നമുക്ക് നോക്കാം.
പോയിട്ട്.
പ്രസവം കണ്ടോട്ടെ.
ആ.
ഇപ്പം ചെല്ലേ, ഇപ്പം ചെല്ലേ. ആ ഫുള്ളാരും നിറച്ചാൽ പൊങ്ങൂലേട്ടാ. ആ
അല്ല, അങ്ങനല്ല. പോണില്ല.
എത്ര ഫോണിയാ, എത്ര ഫോണിയാ,
ആ കൊണ്ടേ കൊണ്ടേ.
ഇത് കണ്ട, ഇത് വെള്ളാക്കണ്ട് കണ്ട, ഇത്ര വെള്ളം താങ്ങാൻ പറ്റും.
എത്ര വെള്ളണ്ട്, എന്നിട്ടും എത്ര താങ്ങുണ്ട്.
ആ അത്ര വെള്ളം താങ്ങാൻ പറ്റൂലേ?
ഇത്ര വെള്ളം താങ്ങുണ്ട്.
ഉം അതാണ്. മനസ്സിലായി നിങ്ങൾക്ക്?
ഉം.
ആ
ഈ തലയിട്ട തൊപ്പി എന്തിനാന്നുള്ള അറിയോ? ആ അത് പണ്ട് കാലത്തെ.
മഴ പെയ്യുമ്പോ,
വെയിലൊക്കെ
ഉം
മഴ വെയിലൊക്കെ പെയ്യുമ്പോ.
ഇങ്ങനെ ഇടും.
ആ അങ്ങനെ ഇടുക.
ഇങ്ങനെ ഇടും.
ആ അങ്ങനെ.
അപ്പൊ നമുക്ക് ഓരോ ആൾക്കാരെ തലന്റെ അത്ര വലുപ്പത്തിൽ നമുക്ക് ചെറുതാക്കാനും വലുതാക്കാനും പറ്റും.
ആ ആ ആ അതാണ്. ചെറുതാക്കാനും ചെറുതാക്കാനും വലുതാക്കാനൊക്കെ പറ്റൂലേ? അപ്പൊ ഇതേ നമ്മളെ മുൻകാലത്ത് ഇവിടൊക്കെ കൃഷിയില്ലേ, ഇതൊക്കെ പാടല്ലേ, അപ്പൊ അതിൽ നെല്ലൊന്നും ഇല്ല കേട്ടോ.
ഉം. ഉം.
അപ്പൊ ആ പാടത്ത് പണിയെടുക്കുമ്പോ എന്താ പറയാ, നല്ല വെയിലുള്ളൂല്ലേ?
ഉം.
ആ
വെയിലോട്ട് ഇടങ്ങറാകുമ്പോ എന്ത് ചെയ്യും, തലക്ക് ഒരു സമാധാനം എന്നുള്ള പാളാകുമ്പോൾ ഗുണം തരുമോ, ഒരു തണുപ്പല്ലേ, പ്രകൃതി കിട്ടുന്നല്ലേ.
അപ്പഴാണല്ലേ. ഉം. ഉം.
ഏ അപ്പൊ മഴ കൊള്ളൂല.
മരങ്ങളെ നമ്മളെ ചുറ്റും കുറെ മരങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഫാൻ എടുക്കണ അത്ര അതിനെക്കാട്ടി എത്ര ഇരട്ടി നല്ല തണുപ്പുണ്ടാവും.
ഉം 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 ആ തണുപ്പുണ്ടാവും അല്ലേ?
ആ
അതാണ്. അപ്പൊ ഉഷാറായില്ലേ പരിപാടി?
ആ.
ആ എന്നാ ഓക്കെ എന്നാൽ കേട്ടോ.